അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള മുത്തമുനിങ്ങളെ, അള്ളാഹു നൽകിയ അനുഗ്രഹമാണ് നമ്മുടെ ആയുസ്. അത് അവന്റെ ഇഷ്ടത്തിലായി പൊരുത്തി ജീവിക്കും, ഇഷ്ടത്തിലും പൊരുത്തത്തിലായും ജീവിക്കാൻ നമ്മളെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. മരണാനന്തര ജീവിതം അവന്റെ ഇഷ്ടപ്പെട്ട അമ്പിയാക്കൾ, ഔലിയാക്കൾ, മഹാന്മാരോടുകൂടെ കമുത്ത് റസൂലുള്ളാഹിന്റെ ചാരത്തെത്തിപ്പെടാൻ നമ്മളെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അതിനുവേണ്ടി നമ്മളിന്ന് ഫാത്തിഹ വിളിക്കുന്നത് ഡോക്ടർ മുഹിയുദ്ദീൻ ആലുവായി മഹാൻ അവരുടെ പേരിലാണ്. അതിലെ മഹാ മഹാനാണ്, ഒരുപാട് ഗ്രന്ഥങ്ങളൊക്കെ രചിച്ച മഹാനാണ്. അവരുടെ പേരിലാണ് ഫാത്തിഹ വിളിക്കുന്നത്. എല്ലാവരും കൂടെ ചെല്ലുക. ഇലാ ഹദ്റത്തി ഡോക്ടർ മുഹിയുദ്ദീൻ ആലുവായി ഖദ്ദസല്ലാഹു സിറ നഫഅനാ ബിഹിം ബറകാതിഹിം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാൻ റഹീം റബ്ബേ, ഞങ്ങൾ ചൊല്ലിയ ഖുർആൻ പാരായണം അല്ലാഹുവേ നീ സ്വീകരിക്കണേ. അല്ലാഹു അതിന്റെ മിശ്ര സ്വഭാവം ഡോക്ടർ മുഹിയുദ്ദീൻ ആലുവായി മഹാൻ അവരുടെ ഹദ്റാത്തിലേക്ക് എത്തിക്കണേ അല്ലാഹു. അവരൊക്കെ ദറജ വളർത്തണേ അല്ലാഹ്. അവരോടൊക്കെ കൂടെ നാളെ മഹ്ശറയിൽ മുത്ത് റസൂലുള്ളാഹിന്റെ ചാരത്ത് ഞങ്ങൾ ഞങ്ങളുടെ മാതാപിതാക്കൾ ഉറ്റവരോട് അവരോട് കൂടെ ചേരാൻ നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. നീ കബൂലാക്കണേ അല്ലാഹ്. അഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ.